ഹലോ ഗൈസ്, DnJ Housefull പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മുടെ Boche win coupon ഇവിടെ എത്തിയിട്ടുണ്ട്. Boche win നമ്മൾ പ്രൊഡക്റ്റ് അടക്കം ഫിജിക്കാർട്ടിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. അമലയുടെ ഒരു പ്രൊഡക്റ്റ് ആണ് എടുത്തത്. 1125-ന്റെ ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പൊ അതിന്റെ കൂടെ നമുക്ക് ടിക്കറ്റ് വന്നിട്ടുണ്ട്, Boche win coupon വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് എങ്ങനെ നമ്മുടെ ഫോണിലോട്ട് നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാം എന്നല്ല നിങ്ങളിപ്പോ ചിന്തിക്കുന്നത്? യെസ്, അപ്പൊ അതാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ ഈ Boche win coupon നമ്മുടെ ഫോണിൽ എങ്ങനെ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാം, എങ്ങനെ നമുക്ക് ഈ നറുക്കെടുപ്പിൽ പങ്കെടുക്കാം എന്നുള്ളതിന്റെ ഡീറ്റെയിൽ ആണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇതാണ് നമ്മുടെ Boche win packet വരുന്നത് കേട്ടോ. ഇതിന് താഴെയായിട്ട് ചായപ്പൊടിയും അതിന് മുകളിൽ ആ ലക്കി ഡ്രോയുടെ കൂപ്പണാണ് ഉള്ളത്. അപ്പോൾ മുകളിലാണ് നമ്മുടെ ലക്കി ഡ്രോ കൂപ്പൺ ഇരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ നമ്മുടെ ലക്കി ഡ്രോ കൂപ്പൺ കിട്ടും. ഇത് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു QR code കാണുന്നുണ്ടല്ലോ. ഈ QR code scan ചെയ്തിട്ടാണ് നമ്മൾ ബോച്ചെ വിന്നിന്റെ സൈറ്റിലോട്ട് കയറുന്നത്. റൈറ്റ് സൈഡിൽ ബോച്ചയുടെ ഫോട്ടോയ്ക്ക് താഴെയായിട്ട് ഈ ടിക്കറ്റിന്റെ കോഡ് നമുക്ക് കാണാൻ പറ്റും. റൈറ്റ് സൈഡിൽ ബോട്ടം താഴെയായിട്ട് ടിക്കറ്റിന്റെ കോഡ് നമുക്ക് കാണാൻ പറ്റും. ആദ്യം തന്നെ അപ്പോൾ നമ്മൾ ഗൂഗിളിൽ എടുത്തിട്ട് ഈ QR code just ഒന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ Boche win സൈറ്റിലോട്ട് നമ്മൾ എൻറ്റർ ആവും. അവിടെ നമ്മുടെ പേരും അതുപോലെ തന്നെ മൊബൈൽ നമ്പറും കൊടുത്ത് പിന്നെ റൈറ്റ് സൈഡിൽ ബോട്ടത്തിൽ കണ്ട ആ ടിക്കറ്റിന്റെ ആ ഒരു കോഡ് ഉണ്ടല്ലോ, ആ കോഡും കൂടെ എൻട്രി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ദേ ഇതുപോലെ എൻട്രി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ജസ്റ്റ് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എൻട്രി സക്സസ്ഫുൾ ആയി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ ഇതൊരു പോപ്പപ്പ് മെസ്സേജ് വരും. ഓക്കെ, ഇപ്പം നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് നമ്മുടെ ടിക്കറ്റ് ആക്ടിവേറ്റ് ആക്കി കഴിഞ്ഞു. നമ്മുടെ മെസ്സേജ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ടിക്കറ്റ് ആക്ടിവേറ്റ് ആയി എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജസ് വരാം. അതുപോലെ തന്നെ ടിക്കറ്റുകളുടെ നമ്പറും കാര്യങ്ങളൊക്കെ നമുക്ക് മെസ്സേജ് ആയിട്ട് ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് വരും കേട്ടോ.
അപ്പൊ എല്ലാവർക്കും ടിക്കറ്റ് എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യണമെന്ന് മനസ്സിലായില്ലേ? ഫോണിൽ എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യണം, നമ്മുടെ നമ്പറിലോട്ട് എങ്ങനെ ടിക്കറ്റ് ആക്ടിവേറ്റ് ചെയ്തിട്ട് നറുക്കെടുപ്പിൽ പങ്കെടുക്കണം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബോച്ചെ വിന്നെടുക്കൂ, കോടീശ്വരനാകൂ.